ഇതെന്താ മിന്നുമോളെ നോക്കിയിരിക്കണത്? ആ ഇറച്ചിയൊക്കെ എടുത്തിട്ട് കഴിക്കങ്ങട് നല്ലോണം.
അമ്മൂമ്മ, എനിക്കിത് വേണ്ട. ഇതിൽ ഇറച്ചിയില്ല, ചിക്കൻ ഇല്ല, ഇതിൽ എല്ലേ ഉള്ളൂ, എല്ല്. എനിക്കിത് വേണ്ട, ഇഷ്ടല്ല. എനിക്ക് ഇറച്ചിയുള്ളത് മാത്രം മതി.
അയ്യോ, അതിനകത്ത് ഇറച്ചിയില്ലേ? എടി, ഇറച്ചിയല്ലേ വിളമ്പിയേ?
മോളുടെ വർത്താനം ചില സമയത്ത് കേൾക്കുമ്പോഴേ പൊട്ടി പിണച്ച കൂട്ടാ സംസാരമൊക്കെ. മിന്നുമോളെ, കോഴിക്ക് എല്ലുണ്ടാവും. കൊ- എല്ലില്ലാണ്ട് കോഴി ഇറച്ചി മാത്രമായിട്ടല്ല നടക്കണത്, അറിയത്തില്ലേ? എല്ലിന് നല്ല ടേസ്റ്റാ. എല്ലാം കൂട്ടി അങ്ങോട്ട് കഴിക്കങ്ങോട്ട്.
എനിക്ക് വേണ്ട. വീട്ടിൽ അമ്മ എനിക്ക് ഇറച്ചിയുള്ള കഷ്ണം മാത്രമേ തരുള്ളൂ. എല്ലാം ഉള്ളത് അമ്മ എടുക്കും. എനിക്ക് ഇങ്ങനത്തെ വേണ്ട, എനിക്ക് ഇറച്ചി മതി, ഇറച്ചി താ.
ആ മോള് എല്ലൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ? സിമി അങ്ങനെ കൊടുത്തു കാണില്ല. ആ അതിന്റെ ഇറച്ചി മാത്രം കഴിച്ചതിന്റെയാ. ആഹാ.
സിമി ചേച്ചി ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്ത ശീലമൊക്കെ പഠിപ്പിച്ചു വിട്ടേക്കുക. ഉം ബാക്കിയുള്ളവർക്കല്ലേ ബുദ്ധിമുട്ട്. ഈ പെണ്ണ് കാള പോലെ വളർന്നിട്ട് ഇപ്പോഴും ഇറച്ചി മാത്രമേ തിന്നു. പിള്ള കുഞ്ഞല്ലേ. ഏ, ഇതിനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നല്ലോ ദൈവമേ.
നീ എന്തുവാ ഈ ആലോചിക്കുന്നേ? നീ ആ ചട്ടിന്ന് നല്ല ഇറച്ചി കഷ്ണം നോക്കി മാത്രം ഇങ്ങ് എടുത്തോണ്ട് വന്നേ. ആ എന്നിട്ട് കൊച്ചിന് കൊടുത്തേ. കൊച്ചി ഇറച്ചി കൊണ്ട് കഴിക്കട്ടെ, നമുക്കൊക്കെ എല്ലായാലും കുഴപ്പമില്ല.
അവരോടൊന്നും.
ഇപ്പൊ അമ്മായി കൊണ്ടുവരും കേട്ടോ, ഇറച്ചി കഷ്ണം നോക്കി കൊണ്ടുതരും കേട്ടാ. ആ.